നമ്മൾ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കുറച്ച്, വളരെ കുറച്ച്, അതായത് ഒരു മാസം കൊണ്ടൊക്കെ 10K to 20K വരെ നമുക്ക് മന്ത്ലി earn ചെയ്യാൻ പറ്റുക, അതും മെഹന്തി ഇട്ടുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ മെഹന്തി ഇടുമ്പോൾ നമ്മൾ ഇതധികം പേരും ചെയ്യുന്നത് ആ സ്കില്ലും ആ ഇൻട്രസ്റ്റും നമുക്കുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ളവരാണ് ഇതിൽ കൂടുതലും പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കിതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു സ്പേസ്, ഒരു ഇത് ഒരു കണ്ടെത്തുന്നില്ല. നമ്മൾ ഫസ്റ്റായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പേജ് തുടങ്ങാം. ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ എങ്ങനെയെങ്കിലും നല്ലൊരു പേരും അതിനൊരു ലോഗോയും ഒക്കെ മെഹന്തിയുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു പേജ് തുടങ്ങിയതിന് ശേഷം നമ്മളതിൽ കുറച്ച് കുറച്ച് പോസ്റ്റേഴ്സ് ഇടുക. നമ്മുടെ റിലേറ്റീവ്സിന് ഇട്ട് കൊടുത്തും മെഹന്തി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വെഡ്ഡിങ്ങിന്, അങ്ങനെ ഒരുപാട് നമ്മുടെ ഈദ് അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മളിട്ട് നമ്മൾ സ്റ്റോറി ആക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഫസ്റ്റ് മെഹന്തി ഇൻ ബ്രൈഡൽസ് എന്ന് പറഞ്ഞിട്ട് ഓരോ പോസ്റ്റ് ഇടുക, സ്റ്റോറി ഇടുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി റീച്ച് കിട്ടും, കുറച്ചും കൂടി ആളുകൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ വരും. ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് ഫസ്റ്റായിട്ട് ഞാൻ ചെയ്തത്. ഒന്ന് സ്റ്റോറി ഇട്ടു. അതിനുശേഷം കുറച്ച് ആളുകളൊക്കെ കണ്ട് എന്നോടിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു. അതുപോലെ നമ്മൾ ചെയ്യുക. അതിനുശേഷം പിന്നെ വേണ്ടത് നമുക്ക് ചെറിയ ചെറിയ കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക, ബ്രൈഡ്സിനും ബ്രൈഡ് മെയ്ഡ്സിനും അങ്ങനെ ഒരുപാട് നമ്മുടെ ഫാമിലി ഉള്ള ആളുകൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെയൊക്കെ ഫോട്ടോ ഇടുക, അത് ഇൻസ്റ്റഗ്രാമിലിടുക, യൂട്യൂബിലിടുക, അങ്ങനെ കൂടുതൽ ആളെ നമ്മൾ അറിയിക്കുക. പിന്നെ നമ്മൾ ചെറിയ പോസ്റ്ററൊക്കെ തുടങ്ങുക, ഞാൻ അങ്ങനെ ഇടുന്നുണ്ട്, നമ്മുടെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് നമ്മുടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ നമ്മളെ അറിയാനും ഇത് ഷെയർ ചെയ്യാനും ഒക്കെ പറ്റും. അങ്ങനെ നമ്മൾ ചെയ്യാം. ഇതിൽ വളരെ ഇൻട്രസ്റ്റുള്ള ആളുകളുണ്ട്. അവരാണ് ഇത് പലപ്പോഴും ചെയ്യാതെ പോകുന്നതും അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ധാരാളം മൈലാഞ്ചി ഇട്ടതും നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മളതിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഷെയർ ചെയ്യുക, സ്റ്റോറി ഇടുക, അതുതന്നെ ഒരു മാർഗം. അടുത്തതായി നമ്മളെ വീഡിയോ പാർട്ട് 1 മെഹന്തി ക്ലാസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.